ചരിത്ര വിജയവുമായി Zohran Mamdani New York City യുടെ പുതിയ മേയറായി. ഇന്ത്യൻ വംശജനും ഡെമോക്രാറ്റിക് പാർട്ടി നേതാവുമായ Zohran Mamdani തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. മംദാനിയുടെ നിലപാടുകളെ ശക്തമായി എതിർത്ത പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഇനുള്ള കനത്ത തിരിച്ചടിയാണ് തിരഞ്ഞെടുപ്പ് ഫലം.
Thank you. Please give this to him. Thank you so much.
അൻപത് ശതമാനത്തിലേറെ വോട്ട് നേടിയാണ് മംദാനിയുടെ വിജയം. ന്യൂയോർക്കിന്റെ മേയറാകുന്ന ആദ്യ മുസ്ലിം മതസ്ഥനാണ് Zohran Mamdani.
How you doing, brother? Happy to meet you. How you doing, brother?
Jawaharlal നെഹ്റുവിന്റെ വാക്കുകൾ ഉദ്ധരിച്ചായിരുന്നു മംദാനിയുടെ ആദ്യ അഭിസംബോധന.
Love you too. Thank you. Thank you. Standing before you, I think of the words of Jawaharlal Nehru. A moment comes but rarely in history when we step out from the old to the new, when an age ends and when the soul of a nation long suppressed finds utterance. Tonight we have stepped out from the old into the new.
New Jersey, Virginia സ്റ്റേറ്റുകളിലെ മേയർ തെരഞ്ഞെടുപ്പിലും ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥികൾ വൻ വിജയമാണ് നേടിയിരിക്കുന്നത്. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചോളം, ഡൊണാൾഡ് Trump ഇനെ സംബന്ധിച്ചോളം തിരിച്ചടികളുടെ ഒരു കാലമായി ഇത് മാറുകയാണ്. മംദാനി എന്ന് പറയുമ്പോൾ ഇന്ത്യൻ വംശജനാണ്, ഒരുപാട് വിശേഷണങ്ങൾ ഉള്ള വ്യക്തിത്വമാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട നിർണായക താക്കോൽ സ്ഥാനത്ത് തന്നെ നിലയുറപ്പിക്കുമ്പോൾ, അധികാര കേന്ദ്രമായി മാറുമ്പോൾ ഇനി എന്താണ് സംഭവിക്കാനുള്ള സാധ്യതകൾ നമുക്ക് വിശദീകരിക്കാം. അശ്വജിത്ത് സി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ചേരുന്നുണ്ട്. അശ്വജിത്ത്, മംദാനിയുടെ പ്രൊഫൈൽ പരിശോധിക്കുമ്പോൾ ഒരുപാട് വിശേഷണങ്ങൾ ഉണ്ട്. നമ്മെ സംബന്ധിച്ചോളം അഭിമാനിക്കാം, Trump ഇനെ സംബന്ധിച്ചോളം അഭിമാനിക്കത്തക്ക രീതിയിൽ ഒന്നുമില്ല. ശക്തമായ നിലപാട്, Trump വിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ച വ്യക്തിയാണ്. മാത്രമല്ല വളരെ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് നീക്കങ്ങൾ നടത്തി താഴേക്കിടയിൽ, കാരണം അവിടുത്തെ സമ്പന്നർക്കപ്പുറത്തേക്കുള്ള വലിയൊരു വിഭാഗമുണ്ട്, അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥായിയായ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് മംദാനി ഓരോ കരുക്കളും നീക്കിയത്.
കറക്റ്റാണ് കൈപ്പള്ളി പറഞ്ഞ പോയിന്റാണ് കറക്റ്റ്. അതായത് ഒരു പക്ഷേ ഡൗൺ ടു എർത്തായി വളരെ താഴേക്കിടയിൽ, വളരെ ന്യൂയോർക്ക് സിറ്റിയിലെ തന്നെ വളരെ സാധാരണക്കിടയിൽ അവരുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ടി ഒരു ലീഡർ എന്ന തരത്തിലാണ് ഈ ക്യാമ്പയിനിലുടനീളം മംദാനി കൃത്യമായി അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രൊജക്ഷൻ നടത്തിയത്. അത് പരിപൂർണമായി വിജയിച്ചിരിക്കുന്നു എന്നതാണ് ഇന്നത്തെ റിസൾട്ട് സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷെ വലിയൊരു വിജയം പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ ഏതാണ്ടൊരു ഒൻപത് അല്ലെങ്കിൽ ഒരുപക്ഷെ എട്ട് എട്ടര ശതമാനത്തിൻ്റെ മാത്രമേ ആ ഗ്യാപ്പ് വരുന്നുള്ളൂ. പക്ഷേ എങ്കിൽ പോലും അത് ആധികാരികമായൊരു വിജയം തന്നെയാണ്. തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്കൊരു ഒരു Trump ഇന് പരിപൂർണമായി എതിരെ അല്ലെങ്കിൽ പരിപൂർണമായി Trump ഇന് വിരുദ്ധമായൊരു ജനവിധി എന്ന് ഒറ്റ വാക്കിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയില്ല. എങ്കിൽ പോലും Trump ഇൻ്റെ നയങ്ങളോട് അല്ലെങ്കിൽ Trump ഈ കഴിഞ്ഞ ഒരു വർഷത്തോളം വരുന്ന ആ കാലയളവിൽ എടുത്തു വന്നിട്ടുള്ള ഓരോ നയങ്ങളെയും അക്കമിട്ട് എണ്ണമിട്ട് എതിർത്തുകൊണ്ടാണ് മംദാനി.
മാത്രമല്ല അശ്വത്ത്, ഈ Trump ഇനെതിരായ മൂവ്മെന്റുകൾ അവിടെ ഡെമോക്രാറ്റുകൾക്ക് കുറച്ചുകൂടി ഒരു ബൂസ്റ്റർ ഡോസായി ഇത് മാറും. കാരണം മറ്റ് മറ്റിടങ്ങളിലെ കൂടി വിജയം, ആധികാരികമായ വിജയം, അപ്പോൾ ഈ മൂവ്മെന്റുകളെ മുന്നേറ്റങ്ങൾക്കൊക്കെ തന്നെ ശക്തി പകരുന്നതാണ്.
ഉറപ്പായിട്ടും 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 ഡെമോ ഡെമോക്രാറ്റുകളെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ന്യൂയോർക്ക് സിറ്റിയിലെ മാത്രമല്ല, തുടക്കത്തിൽ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ രണ്ട് പ്രധാനപ്പെട്ട സ്റ്റേറ്റുകളിലെ ഗവർണർ മത്സരത്തിലും വിജയിക്കുകയുണ്ടായി. അപ്പോൾ ഡെമോക്രാറ്റുകളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസം അവർക്ക് പുതിയൊരു ഊർജ്ജമാണ് ആ അമേരിക്കൻ പൊളിറ്റിക്സിൽ നൽകുന്നത്. ഒപ്പം ഞാനിത് പറഞ്ഞപ്പോൾ ഒരു കൗതുകകരമായൊരു കാര്യം കൂടെ ഓർക്കുകയാണ്. അതായത് ഈ ഇദ്ദേഹത്തിൻ്റെ ഈ മംദാനിയുടെ ആദ്യഘട്ട, അതായത് ഒരു മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു പ്രതിഷേധ റാലിയിൽ ഇങ്ങനെയാണ് അദ്ദേഹം Trump ഇനെ വിശേഷിപ്പിച്ചത്. Trump അമേരിക്കൻ ജനതയുടെ ഒരു ദുസ്വപ്നമായി മാറും എന്നതാണ് വിശേഷിപ്പിച്ചത്. ഇനിയിപ്പോൾ സത്യത്തിൽ Trump ഇന് ഇദ്ദേഹം ഒരു ദുസ്വപ്നവും പേടി സ്വപ്നവും ഒക്കെ മാറാനുള്ള സാധ്യതയുണ്ട്.
ഈ സൊഹ്റാൻ ആ
കാരണം പരസ്യമായി തന്നെ ഈ ഫെഡറൽ സംവിധാനങ്ങളെയൊക്കെ തന്നെ വെല്ലുവിളിക്കുന്ന തരത്തിൽ, ഒരുപക്ഷെ അതിനെയൊക്കെ ചോദ്യം ചെയ്യുന്ന തരത്തിലാണ് Trump ഭീഷണി മുഴക്കിയിട്ടുള്ളത്. ന്യൂയോർക്ക് സിറ്റിയുടെ സാമ്പത്തിക ഭദ്രതയെ തന്നെ തകർക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങളായിരിക്കാം Trump ഗവൺമെന്റിൽ നിന്ന് വരിക എന്ന തരത്തിലുള്ള ഭീഷണികളൊക്കെ ഉണ്ട്. Trump ആണ്, ഒന്നും പറയാനും പറ്റൂല, എങ്ങനെ ഏത് തരത്തിൽ പെരുമാറുമെന്ന് പറയാനും പറ്റൂല.
തീർച്ചയായും ഈ അതെ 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 ഈ ഈ മംദാനിയുടെ ഇന്ത്യൻ വേരുകളെ കുറിച്ച് ഒന്ന് വിശദീകരിച്ചാൽ പ്രേക്ഷകർക്ക് കുറച്ചുകൂടെ കൗതുകം കാണും.
ഇന്ത്യൻ പേര് വളരെ അദ്ദേഹത്തിന് നന്നായി ഹിന്ദി, ഉറുദു ഉൾപ്പെടെയുള്ള ഭാഷകൾ സംസാരിക്കാൻ കഴിയും. ഇന്ത്യൻ ചലച്ചിത്ര സംവിധായകയും കൂടിയായ മീര നായരുടെ മകൻ കൂടിയാണ്. ഒപ്പം അദ്ദേഹം അമേരിക്കയിലേക്ക് കുടിയേറി എത്തുന്നത് ഏതാണ്ട് ഏഴാമത്തെ വയസ്സിലാണ്, അദ്ദേഹത്തിൻ്റെ ഏഴാമത്തെ വയസ്സിലാണ്. മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വയസ്സ് മാത്രമേ ഉള്ളൂ. വളരെ യങ്ങായ ഒരു മേയറാണ് ന്യൂയോർക്ക് സിറ്റിക്ക് കിട്ടാൻ പോകുന്നത്.
അതെ, മുപ്പത്തിനാല്. ആ
ഒപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി, ന്യൂയോർക്ക് സിറ്റിയിലൊക്കെയുള്ള ഇന്ത്യൻ കമ്മ്യൂണിറ്റിയൊക്കെയായി വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന വ്യക്തി കൂടിയാണ് മേയറായി വരാൻ പോകുന്നത്. ഏതായാലും ഇത് പോസിറ്റീവായി, അല്ലെങ്കിൽ ഒരുപക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സാധാരണക്കാർക്കിടയിൽ വലിയൊരു പോസിറ്റീവായി ഇദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ
ഒരു ഒരു കാര്യം കൂടി, ഈ Trump ഇനെ സംബന്ധിച്ചോളം Trump എന്താണ് പ്രതികരിക്കുക, എങ്ങനെ പ്രതികരിക്കുക എന്ന് നമ്മൾ അറിയില്ല. കാരണം അപ്പോൾ അത് അതായത് അതായത് മുഖത്തേറ്റൊരു പ്രഹരമാണ്.
അതാണ് അതാണ് ഇതിൽ ഒരുപക്ഷെ
അപ്പോൾ അതിൽ Trump ഇനെ ഇനി അടുത്ത നീക്കങ്ങൾ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും പ്രതികരണങ്ങൾ വരുന്നുണ്ടോ?
അല്ല, അത് തീർച്ചയായിട്ടും Trump ഈ കഴിഞ്ഞ കാലയളവിലൊക്കെ തന്നെ, ഈ ക്യാമ്പയിൻ്റെ കാലയളവിലൊക്കെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ ഭീഷണി മുഴക്കുന്നുണ്ട്. ഈ ഫെഡറൽ സംവിധാനങ്ങളെ തന്നെ ചോദ്യം ചെയ്യുമെന്ന തരത്തിലൊക്കെയുള്ള ഭീഷണികളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. Trump ആയതുകൊണ്ട് നമുക്ക് എന്ത് എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റില്ല.
ഒന്നും പറയാൻ പറ്റില്ല.
അതുകൊണ്ട് ഇത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. New York City മേയറും പ്രസിഡന്റും തമ്മിലുള്ള ഒരു പോരാട്ടം എങ്ങനെയായിരിക്കും എന്നുള്ളത്. പക്ഷേ ന്യൂയോർക്ക് സിറ്റിയിലെ ജനങ്ങളെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയാണ് വെക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം ഈ അവരുടെ കൈപ്പിള്ളി നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അവരുടെ ദൈനംദിന ജീവിത ചെലവുകൾ കുറയ്ക്കുക. ന്യൂയോർക്ക് സിറ്റിയിലൊക്കെ വീട്ടുവാടകയൊക്കെ വളരെ വളരെ ഹൈ ആണ് മറ്റ് സ്റ്റേറ്റുകളെ കമ്പയർ ചെയ്യുമ്പോൾ അമേരിക്കയിൽ.
അതായത് നമ്മൾ കാണുന്നതിന് അപ്പുറത്തേക്ക് പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യങ്ങൾ ഒരുപാടുണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും സാധാരണക്കാർക്ക് ഒരു ഒരു വലിയ ആശ്രയമാവുന്ന പ്രഖ്യാപനങ്ങളും നയങ്ങളും ഇദ്ദേഹം നടപ്പിലാക്കുമെന്നാണ് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. അത് അങ്ങനെ തന്നെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
യെസ്, തീർച്ചയായും. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം. അങ്ങനെ ന്യൂയോർക്കിന്റെ പ്രധാനപ്പെട്ട സ്റ്റേറ്റിന്റെ അമരത്ത് ഇന്ത്യൻ വംശനായിട്ടുള്ള Zohran Mamdani അങ്ങനെ സ്ഥാനമുറപ്പിച്ചിരിക്കുന്നു. ഇന്ത്യക്കാർക്ക് അഭിമാനിക്കാം, അതേസമയം Trump ഇന് അഭിമാനിക്കാൻ വകയില്ല.